Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആനന്ദും അതുപോലെ തന്നെ ദേവിയും കൂടെ റൂമിലിരിക്കുന്നു. ദേവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ പരിഭ്രമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആനന്ദ് ഇരിക്കുക. എന്താ ചോദിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഭക്ഷണം കഴിക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഒരുമിച്ചല്ല ആനന്ദേട്ടാ ഭക്ഷണം കഴിച്ചതെന്ന് ദേവി ചോദിച്ചു. ആ അത് ശരിയാ, ഞാൻ ഓർത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചമ്മലൊക്കെ ആയിട്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി ഭയങ്കര റൊമാൻറ്റിക് മൂഡിലൊക്കെ ഇരിക്കുവാണ്. പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ആനന്ദനാണെങ്കിൽ ദേവിയോട് മിണ്ടാനൊന്നും പറ്റുന്നില്ല, അതുപോലെ തന്നെ ദേവിക്കും മിണ്ടാൻ പറ്റുന്നില്ല. രണ്ടുപേരും കൂടി വളരെ സന്തോഷത്തോടെ ഇങ്ങനെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് അവരുടെ ജീവിതത്തെ പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ എന്താ വേണ്ടത് എന്ന് ആനന്ദ് ദേവിയോട് ചോദിച്ചപ്പോൾ ഞാനൊരു സാരി ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അയ്യോ സാരിയോ? അയ്യോ സാരിയല്ല, സോറി സോറി എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഇന്നലെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതുകൊണ്ട് അതിനാ സോറി ചോദിക്കാന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അതിപ്പോൾ ഈ എത്ര പ്രാവശ്യം ക്ഷമ എന്നോട് ചോദിച്ചു ദേവി, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു. അല്ല, എന്നാലും ചെയ്തത് തെറ്റായി പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ആനന്ദിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദേവി ഇങ്ങോട്ട് നോക്കിക്കേ, അങ്ങനെയൊന്നും സോറി ചോദിക്കേണ്ട ഒരാവശ്യമില്ല, ഉറക്കം വന്നാലേ ഉറങ്ങണം, അതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല കേട്ടോ എന്ന് ആനന്ദ് പറഞ്ഞു. അല്ല, എന്നാലും ഒരു അതൊക്കെ വിട്ട് കളയാൻ പറഞ്ഞു. അതെ, പിന്നെ നമുക്കേ വേറെ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ആ ഒരു വിഷയം പറയേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ദേവി നല്ല അസലായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ എല്ലാവരും എന്നോട് പറഞ്ഞു ഒന്നിങ്ങനെ ദേവി അപ്പോൾ നന്നായിട്ട് കോലമിട്ടു, എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരോടും നന്നായിട്ട് ഇടപഴകുന്നുണ്ട്. അങ്ങനെ ദേവിയുടെ ഗുണങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് നമ്മുടെ ആനന്ദ്. അതെ, ഇതിനൊക്കെ അപ്പുറമേ നീ നല്ലൊരു പെൺകുട്ടിയാണെന്നും നല്ലൊരു ഭാര്യയാണെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ആനന്ദ് ഇതൊക്കെ പറയാനാണ് വെപ്രാളം കയറി എന്തൊക്കെയോ പരവേശം എടുക്കപ്പെട്ട ആ ഒരു ഇതൊക്കെ പറയാം. അപ്പോൾ ദേവി ഭയങ്കര സുന്ദരിയാണെന്നൊക്കെ നമ്മുടെ ആനന്ദ് ഇങ്ങനെ പറയാം. അതൊക്കെ കേട്ട് ദേവിക്ക് ഭയങ്കര സന്തോഷം. ദേവി ഇങ്ങനെ ഭയങ്കര നാണം കുണുങ്ങിയൊക്കെ ആനന്ദിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും കൂടി അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇരിക്കാം. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെ രണ്ടുപേരും കൂടെ ഇരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിത്ര ആര്യൻ്റെ അടുത്തേക്ക് വരുന്നു. ആര്യൻ അന്നേരം അവിടെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടുകയും കുഴിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മിത്ര അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. എന്താ ആര്യ ഇങ്ങനെ എഴുതുന്നേ എന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, വരവും ചിലവൊക്കെ ഒന്ന് ഒത്തു നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കാൽക്കുലേറ്ററിൽ നോക്കാമല്ലോ, അതെന്താ നോക്കാത്തെ? അപ്പോൾ എൻ്റെ ഈ കണക്കൊക്കെ കടലാസിൽ എഴുതാവുന്നതല്ലേ ഉള്ളൂ, കാൽക്കുലേറ്ററിലൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്ത് മിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചു. കാശിനാണോ ആവശ്യമില്ലാത്ത, ഇത് വെച്ചോളാൻ പറഞ്ഞു. തനിക്ക് യാത്ര ചെയ്യാനൊക്കെ കാശ് വേണ്ടേ, സ്നാക്സൊക്കെ മേടിക്കാനോ കഴിക്കാനോ ഒക്കെ വേണ്ടേന്ന് ചോദിച്ചു. തൻ്റെ കൂട്ടുകാരുടെ ഒപ്പം എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അതിനൊക്കെ കാശ് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വാങ്ങത്തില്ല ആര്യാന്ന് മിത്ര പറയാം. അപ്പം എന്തു പറ്റി, അതെന്താ വാങ്ങാത്തെ? ഒന്നാമത് അന്ന് തന്നതിൽ കുറച്ച് ക്യാഷിൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്, പിന്നെ എനിക്ക് വേണ്ടി ആര്യനിങ്ങനെ കഷ്ടപ്പെടുന്നത്.
എനിക്കതിൽ വലിയ വിഷമമുണ്ട് കേട്ടോ കാണുമ്പോൾ എന്ന് മിത്ര പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ എഴുന്നേറ്റിട്ട് വിഷമമൊക്കെ പിന്നെ ദേ ഇപ്പോൾ ആദ്യം ഇത് പിടിച്ചാൽ മതി അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലായോ എന്ന് ചോദിച്ചു. അന്ന് നീ ബസ്സിന് കാശില്ലാതെ വിഷമിച്ചേ അമ്മയോടും അച്ഛനോടും ഒക്കെ കാശ് ചോദിച്ചത് ഓർക്കണില്ലേ? ആ ഒരു ദിവസം അന്ന് ഞാനെടുത്ത തീരുമാനം ഇത്, നിനക്കൊരു കുറവും വരത്തില്ല എന്ന്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നീ മറ്റാരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ല എന്ന്. അപ്പോൾ മിത്ര ഇങ്ങനെ നോക്കി, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? അല്ല ആര്യനെ ബുദ്ധിമുട്ടിക്കാനേ ഇനി ഞാനും സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്താ? അല്ല ഞാനും എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ പോവാ, ഒരു പാർട്ട് ടൈം ജോലി, പിന്നെ പഠനം കഴിഞ്ഞിട്ടുള്ള സമയത്തുള്ള ജോലി. അപ്പോൾ ഒന്നിനും പോവണ്ട, നീ ഇപ്പോൾ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്ന് ആര്യം പറയുമ്പം അത് കൊള്ളാവല്ലോ, ഞാൻ മാത്രം പഠിച്ചാൽ മതിയോ? ആര്യനും പഠിക്കാവുന്നതല്ലേ ഉള്ളൂ, ആര്യനെന്താ പഠിക്കാത്തത്? എന്തായാലും ഒരു ജോലിക്കാര്യം അത് ഞാൻ ചിന്തിച്ച് തുടങ്ങുകയാണെന്ന് മിത്ര ആര്യനോട് തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരവും ഇതെല്ലാം കഴിഞ്ഞു. രാത്രി നേരം വെളുത്ത് പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി ഇതേ പാട്ടൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി എല്ലാ ഇതും അങ്ങ് ഏറ്റെടുത്ത് നമ്മുടെ ദേവിമോള് മുഴുവനും അങ്ങ് ഏറ്റെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി പൂജാമുറിയിലേക്ക് വന്നു കേട്ടോ. കാണുന്ന കാഴ്ച ഇതാ. ഇത് കണ്ടപ്പോൾ ഗോമതിക്ക് സഹിച്ചില്ല. ഓ അത് ശരി, ഇന്നും വിളക്ക് കൊളുത്തിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേവി എഴുന്നേൽക്കുന്നതിന് മുന്നേ ഗോമതി എഴുന്നേറ്റ് വന്നതാണ്. പക്ഷെ അതിനേക്കാളും മുന്നേ ഫാസ്റ്റായിപ്പോയി നമ്മുടെ ദേവി മോള്. അപ്പോൾ ഗോമതി ഇങ്ങനെ വന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ, ഇതെന്തൊക്കെ ഈ കൊച്ച് കാണിക്കുന്നതെന്നുള്ളൊരിതിൽ. അപ്പോൾ അങ്ങനെ മോളെ മോളെ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചപ്പം മിണ്ടരുത്. അങ്ങനെ ദേ പ്രാർത്ഥനയായി, ദേ ഭയങ്കര ആരതിയൊഴിയലായി, കർപ്പൂരം കത്തിക്കലായി, അതിനുശേഷം പ്രാർത്ഥനയായി, എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗോമതിക്ക് തൊഴാനായിട്ട് ആ ഒരു ദീപവും കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ഇറങ്ങി വരുക. അപ്പം മോളെ ഞാൻ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുവാണ് നമ്മുടെ ഗോമതി. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ശ്ലോകം ചെല്ലുമ്പോഴൊന്നും സംസാരിക്കാൻ പാടില്ല, ചുണ്ടിൽ മന്ത്രവും കീർത്തനമൊക്കെ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഗോമതിയോട് ദേവി പറയാം. ഞാനേ വർത്താനം പറയാൻ വേണ്ടി വന്നതല്ല കേട്ടോ, ഇന്നേ വിളക്ക് ഞാൻ കൊളുത്തായിരുന്നു എന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നത് ഞാൻ ഏറ്റവും എടുത്ത് കഴിഞ്ഞു അമ്മേ എന്നും പറഞ്ഞ് ദേവി. അമ്മ ജസ്റ്റ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് വന്ന് തൊഴുതാൽ മാത്രം മതി എന്നൊക്കെ ദേവി പറയാം എന്ന് പറഞ്ഞ് ഗോമതി തലയാട്ടിക്കൊണ്ട് അങ്ങ് പോകുമ്പോൾ അമ്മ എവിടെ പോവാന്ന് ചോദിച്ചു. എങ്ങോട്ട് പോകാൻ? ചായ ഇടാൻ പോകുന്നു. അയ്യോ അത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ അമ്മേ, അടുക്കള ജോലിയും ഇനി മുതൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന്. നോക്കട്ടെ. ഷോ എൻ്റെ ദൈവമേ, ഇത്രയും വർഷങ്ങൾ അധ്വാനിച്ച് അമ്മയുടെ കൈയൊക്കെ അമ്മിക്കല്ല് പോലെ ആയി, ആ സോഫ്റ്റ്നെസ് ഒക്കെ പോയത് കണ്ടില്ലേ എന്നൊക്കെ ദേവി ചോദിക്കാം. അടുക്കള കാര്യം ഇനി എനിക്ക് വിട്ടേക്കാൻ പറഞ്ഞു. അടുക്കള കയറാതിരുന്നാൽ എനിക്ക് ശരിയാവില്ല മോളെ എന്നും പറഞ്ഞ് അമ്മ പോകുമ്പോൾ അമ്മ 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 അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കാം അമ്മയെന്നും പറഞ്ഞ് അമ്മയെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടുപോയിരുത്തി. എന്നിട്ട് അടുക്കള കാര്യം ഇനി അമ്മയെ എനിക്ക് വിട്ടേക്കാം, ചക്കര അമ്മയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് പോവുക. അപ്പോഴേക്കും ഗോമതി ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നേരെ പൂജാമുറിയിലേക്ക് ചെന്നു. നീ ഇതൊക്കെ കാണുന്നില്ലേ, വന്ന് വന്ന് എനിക്ക് ഈ വീട്ടിലൊന്നും ചെയ്യാൻ പറ്റാതായി എന്നും പറഞ്ഞുകൊണ്ട് ദേവിയോട് പരാതി പറയുന്നത് കേട്ടോണ്ടാണ് മീനു വാതിൽ തുറന്നു വരുന്നത്. ഇന്നലെ വരെ ഞാനല്ലേ നിനക്ക് വിളക്ക് കൊളുത്തി തന്നേ, ഞാനല്ലേ ഇവിടെയുള്ള എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തോണ്ടിരുന്നേ, ദേ ഇപ്പൊ ഞാൻ പുറത്തായി, ഇത് എന്താ ഇതെന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ മീനു ആദ്യം ഇത് കേട്ടോണ്ട് വരുന്നു ഗോമതി പറയുന്നത്, പിന്നെ മിത്രയും കേട്ടോണ്ട് വരുന്നു. മിത്രയും മീനുവും കൂടി ആ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എന്നും പറഞ്ഞ് നിൽക്കുക മീനു. അപ്പോൾ എൻ്റെ പുതിയ മരുമകളാളൊരു പാവം തന്നെയാണ്, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷേ ഇത് കുറച്ച് ഓവറല്ലേ, എൻ്റെ അവകാശങ്ങൾ പിടിച്ചെടുത്താൽ അത് സമ്മതിച്ചു കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഇങ്ങനെ പറയും കേട്ടോ. ബാലേട്ടനിപ്പോൾ ദേവി ഇടുന്ന ചായ മതി, എൻ്റെ ചായ പോലും വേണ്ട, പക്ഷെ ഞാൻ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞ് ദേവിയോട് കരച്ചിലായി പിടിച്ചിലായി പറച്ചിലായി. അപ്പൊ രാവിലെ നല്ല കോമഡി ആണല്ലോ അപ്പച്ചി എന്ന് പറഞ്ഞ് മിത്രയും മീനും കൂടെ അങ്ങോട്ട് ചെന്നു. ഓ നിങ്ങൾ ചിരിച്ചോ, നിങ്ങൾ ചിരിച്ചോ, നാളെ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കും എൻ്റെ ഈ ഒരു അവസ്ഥ വരും, നോക്കിക്കോ, അപ്പം മനസ്സിലായിക്കോളും ഞാൻ അനുഭവിക്കുന്നത് കോമഡിയാണോ ട്രാജഡിയാണോ എന്നുള്ളതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോമതി പറയുമ്പോൾ എന്താ അമ്മേ പ്രശ്നമെന്ന് ചോദിച്ചു. അത് പിന്നെ ഇന്ന് വിളക്ക് കൊളുത്താൻ ഞാൻ വന്നപ്പോഴേ ദേവി വിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. ഓ അതാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നോക്കുക. അടുക്കള കയറാന്ന് വെച്ചപ്പോൾ അതിനും സമ്മതിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അപ്പച്ചി അതൊരു നല്ല അവസരമല്ലേ എന്ന് ചോദിച്ചു. അടുക്കളയിൽ അപ്പച്ചിയുടെ ജോലിയൊക്കെ കുറഞ്ഞില്ലേ എന്ന് മിത്ര ചോദിക്കുക. അപ്പൊ പിന്നെ എന്നെ കൊണ്ട് ഈ വീടിന് എന്താ ആവശ്യമുള്ളത് എന്ന് ഗോമതി ഇവരോട് ചോദിക്കുക. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. മീനു ഓഫീസിൽ നിന്ന് ജോലി രാജിവെച്ച് ഇവിടെ വന്ന് വെറുതെ ഇരിക്കുമോ എന്ന് ചോദിച്ചു. ആ ആ ഇല്ല. നീ പഠിത്തം കളഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കോ? ആഹാ ഇല്ല. ആ നിങ്ങൾക്കെല്ലാവർക്കും ഓരോരോ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ എനിക്കും ഇല്ലേ കാര്യങ്ങൾ, ഞാനും അത് ചെയ്യണ്ടേന്ന് ചോദിച്ചു. അതാ ഇപ്പോൾ വേറൊരാൾ തട്ടിയെടുത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഗോമതി പറയുമ്പോൾ അമ്മ സമാധാനപ്പെട്ട് നമുക്ക് വഴി ഉണ്ടാക്കാമെന്ന് വീണു പറഞ്ഞു. എന്ത് വഴി ഉണ്ടാക്കാൻ? അമ്മ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവിടെ ചായ എടുത്ത് ഒഴിച്ചു കഴിഞ്ഞു. ഇവിടെ മൂന്ന് മക്കളും അമ്മയും രണ്ട് മക്കളും കൂടി ഇരിക്കുമ്പോൾ ദേ ആഹാ മീനും ഇത്രയ്ക്കിങ്ങ് എത്തിയോ, ദേ ഞാൻ ചായയായിട്ട് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞ് ദേവി ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ചായയൊക്കെ കൊടുത്തു. അപ്പം അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്നിരിക്കാം. ചായ എങ്ങനെയുണ്ട് അമ്മേ എന്ന് ചോദിച്ചാൽ അമ്മയെ സ്നേഹം കൊണ്ട് പൊതിയുക. അപ്പം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ചായയൊക്കെ കൊള്ളാം. അപ്പം ദേവിയച്ചി വന്നപ്പോൾ മുതൽ ഓരോരോ ജോലികൾ തന്നെയല്ലേ എന്ന് മിത്ര ചോദിച്ചു. ഞാൻ അങ്ങനെയാ, എനിക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു ദേവി. ദേ ഈ അമ്മയും അങ്ങനെയൊക്കെ തന്നെയാ, അടുക്കള വിട്ട് മാറാറേ ഇല്ലാന്ന് മീനും. പക്ഷെ ഇനി മുതൽ എൻ്റെ അമ്മയ്ക്കിനി റെസ്റ്റ് ഇല്ലേ എന്നും പറഞ്ഞു ദേവി. ഇനി വീട്ടിലെ മുഴുവൻ ജോലിയും ഞാൻ തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് റെസ്റ്റ് എടുത്തോളാൻ. അയ്യോ ഇങ്ങനെ ജോലി എടുത്താൽ ദേവി ചേച്ചി ക്ഷീണിച്ചു പോകും. അപ്പൊ ഏയ് ജോലി ചെയ്തില്ലെങ്കിലേ ക്ഷീണിക്കുള്ളൂ എന്ന് ദേവി അന്നേരം ഇവരോട് പറയാം. ഓ നമ്മൾ ഗോമതി ഇരിക്കുക. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞു വിട്ടതാ, ദേവി നീ ചെന്ന് കയറുന്ന വീടാണ് നിന്റെ വീട്, ആ വീട്ടിലെല്ലാവർക്കും സന്തോഷം കൊടുക്കണം, അത് നിന്റെ കടമയാണ്, വീട്ടിലെ ജോലികളെല്ലാം നീ ചെയ്യണം, ഇതെല്ലാം അമ്മ പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതുകൊണ്ട് ഇനി ആഹാരം ഉണ്ടാക്കലും വീടിൻ്റെ പരിപാലനവും ഒക്കെ എൻ്റെ കടമയല്ലേ എന്ന് ദേവി ചോദിക്കുമ്പോഴും ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ഗോമതി. ആ പിന്നെ അമ്മയുടെ കൈ പിടിച്ചൊരു ഒറ്റ പൊക്കങ്ങ് പൊക്കിയിട്ട് ഇതെന്താന്ന് ചോദിച്ചു. അയ്യോ അമ്മ ഞാനൊരു ഉദാഹരണം കാണിക്കാം, ഇപ്പം തീരും കേട്ടോ. ഇതെന്താ എന്ന് ചോദിച്ചു. ഹാൻഡ്സപ്പ്.
കൈപ്പത്തി അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? ദേ ഇങ്ങ് വന്നേ, അമ്മയുടെ കയ്യിൽ തൊട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് നോക്കിക്കോ. അപ്പോൾ തൊട്ട് നോക്കി കരിങ്കല്ല് പോലെയല്ലേ അമ്മയുടെ കൈ ഇരിക്കുന്നത്. ആ അമ്മയുടെ കഷ്ടപ്പാടിനൊരു മാറ്റം വരണം എന്ന് പറഞ്ഞു. ദേവി ചേച്ചിയുടെ കൈ ഒന്ന് കാണിച്ചേ. തൊട്ട് നോക്കി, അയ്യോ ഇതും കരിങ്കല്ല് പോലെയാണല്ലോ ഇരിക്കുന്നത്, ഇതിനും ഒരു മാറ്റം വരണമെന്ന് മീനും. അപ്പോൾ തല്ലേണ്ടടുത്ത് തല്ലുകയും കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും വേണമെന്ന് പറയുമ്പോൾ ഈ അടുക്കളക്കാരും പറയുമ്പോൾ എന്തിനാ തല്ലുന്ന കാര്യമൊക്കെ പറയുന്നല്ലേ എന്ന് ദേവി അന്നേരം മീനുവിനോട് ചോദിക്കും കേട്ടോ. മീനു ഇങ്ങനെ പറയുമ്പോൾ ഗോതിവിടെ നടക്കുമെന്ന് മിത്ര പതുക്കെ ചെവിയിൽ പറയാം മീനുവിനോട്. എന്താ എന്താ മിത്ര പറഞ്ഞേ? അല്ല ദേവി ചേച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യുന്നു എന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം മതി മതി, അത് കേട്ടാ മതി എനിക്ക്. എന്തായാലും ഇവിടുത്തെ ജോലികളൊക്കെ അപ്പച്ചിയും ദേവിയച്ചിയും ഒരുമിച്ച് ചെയ്താൽ മതിയെന്ന് മിത്ര പറഞ്ഞു. അയ്യോ പറ്റില്ല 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 പറ്റില്ല, പറ്റത്തില്ല, എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. എൻ്റെ അമ്മയെ എന്നെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ വീട്ടിലെ മുതിർന്നവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കത്തില്ല എന്ന് തറപ്പിച്ചങ്ങ് പറഞ്ഞു. അതും പറഞ്ഞ് മീനുവിൻ്റെ കയ്യിലേക്ക് ചായ എടുത്ത് വെച്ച് കൊടുത്ത് അപ്പം ശരിയെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. കണ്ടോ കണ്ടോ നിങ്ങളെ പോലും അവളൊന്നും പറയാൻ സമ്മതിച്ചില്ലേ, എന്താ മീനു ഇതാ എന്ന് പറഞ്ഞ് ഗോമതി നിൽക്കുക. അമ്മേ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു അമ്മേ. നീ എന്നെ പേടിപ്പിക്കല്ലേ മീനു, പേടിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഞങ്ങൾ കൂടെ ഇല്ലേ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലേന്ന് പറഞ്ഞ് നിൽക്കുക. എന്നെ ആർക്കും വേണ്ടതാവൂന്ന് എനിക്ക് തോന്നുന്നതെന്ന് ഗോമതി പറഞ്ഞപ്പം അമ്മ എന്തൊക്കെയാ അമ്മ പറയുന്നേ, അമ്മയെ ആർക്ക് വേണ്ടാതാവൂന്ന് അമ്മയെ പറയണേ? അതെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് പറഞ്ഞു ഗോമതി ഇങ്ങനെ സങ്കടപ്പെടുമ്പം എന്തായാലും തൽക്കാലം അങ്ങനത്തെ തോന്നലുകളൊന്നും വേണ്ടാന്നും ഇത്രയും പറഞ്ഞു. എന്ത് വന്നാലും ഞങ്ങളില്ലേ അമ്മയുടെ കൂടെ എന്ന് മീനു. ദേ അമ്മ അവിടെ എങ്ങനെ പോയിരിക്കുക, അമ്മ പുറത്ത് പണി എന്തെങ്കിലും നോക്കാൻ പറഞ്ഞു. ഞാനും വരാം അപ്പച്ചെന്ന് പറഞ്ഞു ഇത്രയും കൂടെ പോവാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിന്ന് പോയി. ഈ സമയത്താണെങ്കിൽ ദേവി കുളിച്ചൊരുങ്ങി റെഡി ആവുകയാണ്. അതുപോലെ തന്നെ ആനന്ദിൻ്റെ ഷർട്ടൊക്കെ കണ്ടപ്പോൾ ഹായ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് ഷർട്ടിൽ ഇങ്ങനെ തൂത്തൊക്കെ നോക്കി. ഒരു മയിൽപ്പീലി ഉണ്ടായിരുന്നു, ഭയങ്കര രസമുണ്ടെന്നും പറഞ്ഞു. ഈ സാരി എങ്ങനെയുണ്ട്? അപ്പോൾ സാരി നന്നായിട്ടുണ്ടല്ലോ, അതിനെന്താ? ഈ കമ്മൽ എങ്ങനെയുണ്ട്? അപ്പോൾ ദേവി എല്ലാം നല്ലതാണല്ലോ. അപ്പോൾ ദേ ഞാൻ പുറത്ത് നിൽക്കാം, ദേവി വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ഓരോന്ന് ചോദിക്കും, അതിന് മാത്രം ഒരു മറുപടി. ഇതെന്താ ഇങ്ങനെ ഞാൻ എല്ലാത്തിനും എല്ലാം അങ്ങോട്ട് കണ്ടറിഞ്ഞ് പറയുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവിമോൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ നീ ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ ബാലനച്ഛൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബാലച്ചൻ എവിടേക്ക് പോകുമെന്ന് ചോദിച്ചപ്പോൾ ദേവി ദേവിയുടെ വീട്ടിൽ എന്നും അമ്പലത്തിൽ പോകുമെന്ന് അച്ഛാ പറഞ്ഞു രാവിലെ. അപ്പം അത് കുഞ്ഞുനാളേ ഉള്ള ശീല അച്ഛാ, കുളിച്ച് അമ്പലത്തിൽ ചെന്ന് കണ്ണടച്ച് തൊഴുമ്പോഴേ മനസ്സിന് വല്ലാത്തൊരു കുളിർമയൊക്കെയാണ് ഉണ്ടാവുന്നത് അച്ഛാ. അതുമാത്രമല്ലേ ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല ബാലച്ച, ലോകത്തിന് പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ബാലച്ച എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മനുഷ്യരായി ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു. മോനെ ആനന്ദേ, മോൾക്ക് എന്തൊക്കെയാണോ ആഗ്രഹം അതെല്ലാം നീ സാധിച്ചു കൊടുക്കണം. പിന്നെ മോൾക്ക് എന്നൊക്കെ അമ്പലത്തിൽ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞാൽ നീ സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും അച്ഛാ അയ്യോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ ദേ അവരൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അത് അലക്കി വെച്ച തുണികളൊക്കെ എടുക്കാൻ പോയെന്നാ തോന്നണേന്ന് പറഞ്ഞു അമ്മയുടെ കാര്യം ചോദിച്ചപ്പോൾ. നിങ്ങൾ പോയിക്കോ, ഞാൻ എന്തായാലും അവരോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ശരി എന്നും പറഞ്ഞു ഇവരങ്ങനെ പോവുക. ഇവർ പോകുമ്പോഴത്തേക്ക് ബാലച്ഛൻ ഇവരെ യാത്രയാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ദേ തുള്ളി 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 നമ്മുടെ ആകാശിൻ്റെ ആനന്ദിൻ്റെ പുറകെ പോവുകയാണ് നമ്മുടെ ദേവി. അപ്പോൾ പോകുമ്പോൾ നടന്നു പോകണ്ട, ബൈക്ക് സ്കൂട്ടർ എടുത്തോളാൻ പറഞ്ഞു ആനന്ദിനോട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പോകുമ്പോഴാണ് ഗോമതി അവിടുന്ന് വരുന്നത്. ഗോമതി വരുമ്പോൾ ഇവരങ്ങ് പോയി. ആനന്ദേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. എവിടെ നിന്ന് ആര് കാണാൻ ആര് കേൾക്കാൻ, ഇന്ന് വരെ അവർ ആരോടും പറയാതെ പോയിട്ടില്ല നമ്മുടെ ആനന്ദ്. പക്ഷെ ഇന്നത് ചെയ്തു. അപ്പം മോനെ മോനെ എടാ ആനന്ദേ എന്ന് പറഞ്ഞ് അമ്മ അവിടെ കിടന്ന് നീട്ടി വിളിക്കുക. അപ്പോഴത്തേക്കും ഇത്രയും ഓടി വന്നു, എന്താ എന്നും ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത് നോക്കി ഇങ്ങനെ മനസ്സ് വേദനിച്ച് നമ്മുടെ അമ്മ നിൽക്കുമ്പോൾ ഇവരിത് എവിടെ പോയതാ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അവർ എന്നോടൊന്നും പറയാതെയാണല്ലോ പോയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാവേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.